മുംബൈ വിമാനത്താവളത്തിൽ ഇൻഡിഗോ വിമാനത്തിന്റെ പിൻഭാഗം റൺവേയിലിടിച്ചു. ലാൻഡിങ്ങിന് ശ്രമിച്ച വിമാനം വീണ്ടും പറന്നു പൊങ്ങുന്നതിനിടയിലാണ് ഈ സംഭവം. വിമാനം പിന്നീട് സുരക്ഷിതമായി നിലത്തിറക്കി. അർജുൻ പീതാംബരൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അർജുൻ, അഹമ്മദാബാദ് വിമാന അപകടം ഇന്നും നമ്മുടെ മനസ്സിലൊക്കെ വലിയൊരു ആശങ്കയാണ്, ഞെട്ടലാണ്. അപ്പോൾ ഇതെന്താണ് സംഭവിച്ചത്? വലിയ ആശ്വാസമാണ് ഒന്നും സംഭവിച്ചില്ല എന്നറിയുമ്പോൾ.
ആര്യ, മോശം കാലാവസ്ഥയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകാൻ കാരണമെന്ന് ഔദ്യോഗിക വിശദീകരണം ഇൻഡിഗോ തന്നെ നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, മുംബൈയിൽ കനത്ത മഴയാണ്. മാത്രമല്ല പലയിടത്തും ഈ മോശം കാലാവസ്ഥയെ തുടർന്ന് ഈ വിമാനത്താവളത്തിലടക്കം വിസിബിലിറ്റി വളരെ കുറവാണ്, ദൃശ്യപരിധി വളരെ കുറവാണ്. അതുകൊണ്ട് ഈ റൺവേ 29-ലേക്ക് ആദ്യം ലാൻഡിങ്ങിന് ശ്രമിക്കുന്ന വിമാനം ലാൻഡ് ചെയ്യാൻ കഴിയാതെ, പ്രത്യേകിച്ചും വലിയ രീതിയിലുള്ള കാറ്റും മഴയും ഉള്ളത് കൊണ്ട് ലാൻഡ് ചെയ്യാൻ കഴിയാതെ പറന്നുയരുകയായിരുന്നു. പക്ഷെ ആ ലാൻഡിങ് ചെയ്യുന്ന ശ്രമത്തിനിടയിൽ തന്നെ വിമാനം നല്ലപോലെ താഴ്ന്നിരുന്നു. അതിനിടയിലാണ് വീണ്ടും പറന്നു പൊങ്ങുന്ന സമയത്ത് ഇതിന്റെ പിൻഭാഗം, വാൽ ഭാഗം റൺവേയിൽ മുട്ടി ഉരഞ്ഞത്. പിന്നാലെ തന്നെ ടേക്ക് ഓഫ് ചെയ്ത്, അതായത് മുകളിലേക്ക് പറന്ന് പൊങ്ങാൻ സാധിച്ചു. രണ്ടാമത് വിമാനം സുരക്ഷിതമായി വിമാനം താഴത്തേക്ക് ഇറക്കാൻ പൈലറ്റിന് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ബാങ്കോക്കിൽ നിന്ന് മുംബൈയിലേക്ക് വന്ന വിമാനമാണ്. 3:30-ക്ക് ഈ വിമാനം ലാൻഡ് ചെയ്തു. ഈ വിമാനത്തിന്റെ വാൽഭാഗം, ഈ പിൻഭാഗം റൺവേയിൽ തട്ടി ഉരഞ്ഞിട്ട് ചില അവശിഷ്ടങ്ങൾ അവിടെ ഇവിടെയായി ചിന്നിക്കേറി കിടക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം തന്നെ പിന്നീട് ഈ സപ്പോർട്ട് സ്റ്റാഫ് തന്നെ വന്ന് അവർ ആ റൺവേയുടെ ഭാഗത്തു നിന്നും എല്ലാം തന്നെ എടുത്ത് കളഞ്ഞിട്ടുമുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം, അതായത് ATCയുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും ഇപ്പോൾ DGCA അന്വേഷിക്കും എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനം. എന്തായാലും ഈ സംഭവത്തിലേക്ക് വഴിവെച്ചത് മുംബൈയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന മോശം കാലാവസ്ഥ തന്നെയാണ്. 150-ലധികം യാത്രക്കാർ വിമാനത്തിൽ ഉണ്ടായിരുന്നു ബാങ്കോക്കിൽ നിന്ന് വരുന്ന സമയത്ത്.
ശരി, അർജുനാണ് വിവരങ്ങൾ നൽകിയത്.
ഇവരെല്ലാം.